ഒരാൾ ദ്വാരക്കണ്ടി ഉറപ്പിച്ചോളാം, അള്ളാന്റെ ആളാണ്. അള്ളാഹ് അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. അപ്പൊ നേരം വെളുക്കുന്നവരെ ദ്വാരക്ക, നേരം നോമ്പ് വിൽക്കുക. എന്നിട്ട് അസർ നിസ്കരിക്കാൻ ഇവിടെ വരിക. അസർ നിസ്കരിക്കാൻ തന്നെ വരിക. അസർ കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് അമലുകൾ ചെയ്യാണ്ട്, ദിക്ർ ചെല്ലാണ്ട്, ചെറിയ നസീഹത്തും ദിക്റും ദുആ, പിന്നെ നമുക്ക് ദീർഘമായി ദുആ ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് നോമ്പ് തുറക്കുക, നോമ്പിന് തുറന്ന ഭക്ഷണം കഴിക്കുക, റാഹത്തായി ജമാഅത്തായി മഗ്‌രിബ് നിസ്കരിക്കുക, എല്ലാവർക്കും ഇവിടുന്ന് വേഗം പിരിയുകയും ചെയ്യാം. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. നാളെ എല്ലാവരും കഴിയുന്നത്ര ആളുകളും ഇങ്ങോട്ട് വരണം എന്ന് അപേക്ഷിക്കുന്നു. അതിനുശേഷം നോമ്പ് തുറ പരിപാടിയിൽ എല്ലാവരും പങ്കെടുക്കണമെന്നും അപേക്ഷിക്കുന്നു. കഴിയുന്ന ആളുകളൊക്കെ അതിലേക്ക് ദാനം ചെയ്യണമെന്നും അപേക്ഷിക്കുന്നു. ഇതൊന്നും ദാറുൽ ഖുർആൻ ഫണ്ടൊന്നും എടുക്കൂല, എടുക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഇതൊക്കെ ദാറുൽ ഖുർആൻ്റെത് കുട്ടികൾക്കുള്ള വേണ്ടി വേണ്ടി എത്തിയതാണ്. ആർക്കെങ്കിലും അതിലേക്ക് നാളെ നോമ്പ് തുറയിലേക്ക് ഇറച്ചിയായിട്ടോ മന്യഭക്ഷണ സാധനങ്ങളായിട്ടോ പൈസയായിട്ടോ ആർക്കെങ്കിലും ദാനം ചെയ്യാനുണ്ടെങ്കിൽ അവർ ദാനം ചെയ്യണമെന്നും അപേക്ഷിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ പൊരുത്തപ്പെട്ടവരിൽ നമ്മളെല്ലാവരും ചേർക്കട്ടെ. ഇലാ ഹദ്റത്തിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ.